Sainu കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കോയൻ പൊറാട്ടയാണ്. ഈ കോയൻ പൊറാട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. മാവ് കുഴച്ചെടുക്കാനായി ഒരു ബൗളിൽ 3 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും 2 സ്പൂൺ പഞ്ചസാരയും പിന്നെ ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരുപാട് ചൂട് ആവാനും പാടില്ല, എന്നാലോ കുറച്ച് തണുപ്പ് വിടും വേണം. നമ്മുടെ കൈയൊക്കെ മുക്കിയാൽ പൊള്ളാത്ത വിധത്തിലുള്ള ആ വെള്ളം കൊണ്ടാണ് നമ്മൾ ഈ പൊടി കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പാകത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് പൊടി കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് പൊടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് വേണം കുഴച്ചെടുക്കാൻ. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. നല്ല മഴയാണ് എല്ലായിടത്തും, അതുപോലെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. ഈ കുഴച്ച മാവ് തളികയിലേക്ക് ഇട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കാം. മാവ് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഓരോ ഉരുളകളും ആക്കിയെടുക്കാം. കാരണം നമ്മളിത് കോയിൻ പൊറാട്ടയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ ഉരുളകളാക്കി എടുത്താൽ മതി. 3 കപ്പ് പൊടി കൊണ്ട് 13 പൊറാട്ട ഈ വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. വീശി ഉണ്ടാക്കുന്ന പൊറാട്ടയുടെ അത്ര പണിയില്ല കേട്ടോ ഇതിന്. കാരണം നമ്മൾ മാവ് കുഴച്ച് വെക്കുകയോ അതേപോലെ തന്നെ മുട്ട കൂട്ടുകയോ ഒന്നും വേണ്ട. മാവ് കുഴച്ചെടുത്താൽ തന്നെ അപ്പോൾ തന്നെ നമുക്ക് ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ചുട്ടെടുക്കാം. ഈ ഉണ്ടാക്കിയെടുത്ത ഉരുളയിൽ നിന്നും ഒരു ഉരുള പരത്തിയെടുക്കുക. അതിന് ശേഷം ഒരു സ്പൂൺ നെയ്യും ഓയിലും കൂടി ചേർത്താണ് കേട്ടോ ഞാനിതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്യുന്നത്. അതിന് ശേഷം ഇതുപോലെ വരയിട്ടതിന് ശേഷം നമ്മൾ പൊറാട്ടൊക്കെ ചുരുട്ടിയെടുക്കുന്ന പോലെ ചുരുട്ടിയെടുക്കാം. ഈ പൊറാട്ട ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഈ പരത്തിയ മാവ് ഒന്നുകൂടി കൈകൊണ്ട് വലിച്ചതിന് ശേഷം ഒന്ന് ഓയിൽ തൂകി പൊറാട്ട ചുരുട്ടിയെടുക്കുന്ന പോലെ ചുരുട്ടിയെടുക്കാം. അങ്ങനെ എല്ലാം ഇവിടെ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചുരുട്ടിയ മാവ് ഒന്ന് പരത്തി എടുത്തതിന് ശേഷം ചുട്ടെടുക്കാം. ചുട്ടെടുക്കാനായി ഞാനൊരു തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചൂടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പരത്തിയെടുത്ത പൊറാട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ചിട്ട് ചുട്ടെടുക്കാം. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനോ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറക്കരുത്.
ഇതിങ്ങനെ ചുട്ടെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ സ്പ്രെഡ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഒട്ടും എണ്ണ പറ്റാത്ത ആളുകളാണെങ്കിൽ ഇത് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. പൊറോട്ട എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈവച്ച് ചൂട് പോകുന്നതിന് മുമ്പ് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ഇതിൻ്റെ ഇതൾ ഓരോന്നായി കാണാനും പറ്റുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ നല്ല സോഫ്റ്റാണെന്ന്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുക്കുക. ഞാൻ കഴിക്കുന്നത് മുട്ട കുറുമ വെച്ചാണ് കേട്ടോ. ഏത് കറിയുടെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊറോട്ട തന്നെയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.